നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ കാലവർഷം ശക്തമായ മഴ പെയ്യുന്നതിനോടൊപ്പം ശക്തമായി വീശിയടിക്കുന്ന കാറ്റ് നമ്മുടെ കാർഷിക വിളകൾക്ക് വളരെയേറെ നാശങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വാഴയായാലും റബ്ബറായാലും ഒടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നാശനഷ്ടം ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. പലർക്കും ടെൻഷനാണ്, ഇനി എന്താണ് ചെയ്യേണ്ടത്. പലരും വളരെയേറെ വിഷമിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രകൃതിക്ഷോഭം, കൃഷിനാശമുണ്ടായാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, അതെല്ലാം ഞാൻ ഇപ്പോൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. പ്രകൃതിക്ഷോഭം മൂലം കൃഷിനാശമുണ്ടായാൽ പരിഹാരത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത കർഷകരുണ്ട്. ഇവർ ഇതിനായി ഓഫീസുകൾ കയറിയിറങ്ങുകയും ചെയ്യും. കർഷകർക്ക് കൃഷി വകുപ്പിൻ്റെ എയിംസ്, അതായത് agricultural information management system portal വഴി അപേക്ഷിക്കാം. സ്വന്തമായോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കർഷകരുടെ ID വെച്ചാണ് അപേക്ഷിക്കേണ്ടത്. ആദ്യമായി അപേക്ഷിക്കുന്നവരാണെങ്കിൽ ID ഉണ്ടാക്കി അപേക്ഷിക്കണം. ഈ സമയത്ത് കർഷകർ അവരുടെ വ്യക്തിഗത വിവരങ്ങൾക്കൊപ്പം സ്ഥലം, വിള, അക്കൗണ്ട് വിവരങ്ങളും നൽകണം. പോർട്ടലിൽ ലോഗിൻ ചെയ്ത ശേഷം കൃഷിനാശത്തിൻ്റെ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യണം. കൃഷിയിടത്തിൽ കർഷകർ നിൽക്കുന്നതുൾപ്പെടെയുള്ള ചിത്രങ്ങളാണ് വേണ്ടത്. ഏതൊക്കെ വിളകളാണ് നശിച്ചത്, എത്ര നഷ്ടമുണ്ടായി എന്ന വിവരവും നൽകണം. ഒന്നിൽ കൂടുതൽ വിളകൾക്ക് നഷ്ടമുണ്ടെങ്കിൽ അത് ചേർക്കാനുള്ള സൗകര്യവുമുണ്ട്. ഇൻഷുർ ചെയ്ത വിളകൾക്കും അല്ലാത്തവയ്ക്കും ലഭിക്കുന്ന നഷ്ടപരിഹാരം വ്യത്യസ്തമായിരിക്കും. പ്രകൃതിക്ഷോഭമുണ്ടായി 24 മണിക്കൂറിനുള്ളിൽ അതത് കൃഷിഭവനുള്ളിൽ നിന്നും കൃഷിനാശമുണ്ടായേക്കാമെന്ന FIR report പോർട്ടലിൽ അപ്ലോഡ് ചെയ്യും. കർഷകർ കൃഷിഭവനിൽ അറിയിക്കുന്നതനുസരിച്ചായിരിക്കും ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നഷ്ടപരിഹാരത്തിനായി അപേക്ഷിക്കുക. റിപ്പോർട്ട് അപ്ലോഡ് ചെയ്ത് 10 ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കണം. അപേക്ഷ ലഭിക്കുന്നതിനനുസരിച്ച് അതത് വാർഡുകളിലെ ബന്ധപ്പെട്ടവർ സ്ഥലത്തെത്തി പരിശോധിക്കും. സ്ഥിരീകരിച്ച ചിത്രം പോർട്ടലിൽ അപ്ലോഡ് ചെയ്യും. നാശമുണ്ടായതിൻ്റെ കണക്കിൽ വ്യത്യാസമുണ്ടെങ്കിൽ അത് തിരുത്തുകയും ചെയ്യും. ശേഷം അപേക്ഷ കൃഷി ഓഫീസർക്ക് അയക്കാം. അവിടെ നിന്നും പരിശോധിച്ച ശേഷം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർക്ക് കൈമാറും. വലിയ നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടറോ പ്രിൻസിപ്പൽ agriculture ഓഫീസറോ പരിശോധിക്കും. ഈ പ്രക്രിയകളെല്ലാം 10 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും. അപ്പോൾ ഇനി ഇതേപോലെ നഷ്ടമുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണാൻ ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.